പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൺമണി ഡിസൈൻ ചെയ്ത ഡ്രസ്സ് ഇട്ടുവരാൻ കൺമണിയോട് ആവശ്യപ്പെടുകയാണ് ദേവിജി. കൺമണി, നീ ഈ ഡ്രസ്സ് ഇട്ടുവാ, എങ്ങനെയുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാമല്ലോ. എന്തായാലും ഈ ഡ്രസ്സ് ഇട്ട് ട്രൈ ചെയ്യണം, എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കൺമണി ഇട്ടതുകൊണ്ട് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ കൺമണി ധൈര്യമായി മുന്നിലേക്ക് പോകണം. ശരി സാർ, എന്തായാലും സാറൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇട്ടില്ല എന്ന് വേണ്ട. കൺമണി ഇതേ തുടർന്ന് സാരിയെല്ലാം എടുത്ത് മുന്നിലേക്ക് നടന്നു വരുന്നത് കൃഷ് കാണാനിടയാവുകയാണ്. ഇതോടെ കൃഷാകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് കൺമണിയെ. കൺമണിയെ കാണാൻ ഇത്ര ഭംഗിയോ? ഞാൻ ഇത് ആദ്യം എന്താണ് കാണാഞ്ഞത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത് ദേവ്ജി. എന്താ കൃഷേ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? പെൺപിള്ളേരെ കണ്ടിട്ടില്ലേ നീ? അന്തം വിട്ട് നോക്കുന്നുണ്ടല്ലോ. ദേവ്ജി, ഞാനൊരു സത്യം പറയട്ടെ? എന്താണ് മനസ്സിൽ? പറ കേക്കട്ടെ. ഞാൻ എന്തായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഓ, അതിപ്പോ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതല്ല ദേവ്ജി, വേറെ ഒരു കാര്യമുണ്ട്. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ്. ആ കെട്ടാൻ പോകുന്ന പെണ്ണ് മാനസയല്ലേ? അല്ല, അതാണ് ഈ കൺമണി. ഞെട്ടരുത് ദേവ്ജി. ഞാൻ ഞെട്ടാനോ? എനിക്ക് സന്തോഷമേ ഉള്ളൂ നീ ഇവളെ വിവാഹം കഴിക്കുന്നത് കൊണ്ട്. കാരണം കൺമണി അത്ര നല്ല പെൺകുട്ടിയാണ് എന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് തന്നെ വളരെയധികം ഹാപ്പിയാണ് എന്ന് തുറന്നു പറയുകയാണ് നിന്നോട്. നീ അവളെ കല്യാണം കഴിക്കുന്നതിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും, മറ്റ് ആര് സപ്പോർട്ട് ചെയ്തില്ലേലും. മനസ്സിലായോ ദേവ്ജി? Thanks. ഓ, അതൊന്നും വേണ്ടടാ, കാര്യങ്ങളൊക്കെ കൃത്യമായി നടന്നാൽ മതി. ഇതേ സമയം അവിടേക്ക് മാനസ കയറി വരികയാണ്. എന്തിനാ കൺമണി ഈ ഡ്രസ്സ് ട്രൈ ചെയ്തേ? ഇത് കൺമണി ട്രൈ ചെയ്യേണ്ട ഡ്രസ്സൊന്നുമല്ല.
അല്ല മാനസ, കൺമണി ട്രൈ ചെയ്ത എന്താ കുഴപ്പം? കൺമണിക്ക് ഈ ഡ്രസ്സ് നന്നായി ചേരുന്നുണ്ട്. കൺമണിക്ക് വേണ്ടിയാണ് ഈ ഡ്രസ്സ് ഉണ്ടാക്കിയത് എന്ന് തോന്നിപ്പോവും, അത്രയ്ക്ക് ഭംഗി. ഇതോടെ മാനസയ്ക്ക് ദേഷ്യം വരികയാണ്. പക്ഷെ അത് സാരമില്ല, കൺമണി അന്ന് ആ ഡ്രസ്സ് എടുത്തോട്ടെ, കുഴപ്പമില്ല, ഈ കൃഷ്ണന്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കൃഷ്ണനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൾ. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, കൺമണിക്ക് ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ കൃഷിനെ നീ കെട്ടിപ്പിടിക്കേ, ഞാനത് അനുവദിക്കുകയില്ല എന്നുള്ള വാശിയിൽ കൃഷിനെ നോക്കുകയാണ്. ഇതോടെ കൃഷ് മാനസിയെ തള്ളിമാറ്റുകയാണ്. എന്താ മാനസി ഈ കാണിക്കുന്നത്? ഇതൊരു ഓഫീസാണ്, ഇവിടെ അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. നീ ഇങ്ങനെ വന്ന് ഓരോന്ന് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ എന്ന് പറഞ്ഞ് മാറുകയും അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൺമണി കാര്യങ്ങളത്ര നിസ്സാരമായി വിടുമെന്ന് കൃഷിന് തോന്നുന്നുണ്ടായിരുന്നില്ല. കൺമണിയുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ കൺമണി മനഃപൂർവ്വം ഒഴിവാക്കി കൊണ്ടുപോവുകയാണ്. കൺമണി, ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ അവൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല. ഓ പങ്കുമില്ല, ആ കെട്ടിപ്പിടുത്തം അങ്ങോട്ട് ആസ്വദിച്ചവിടെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. എൻ്റെ പൊന്ന് കൺമണിയെ, അങ്ങനെ ഒന്നുമില്ല, നീ വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യം ചിന്തിച്ചു കൂട്ടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനങ്ങനെ ആലോചിച്ചിട്ട് പോലുമില്ല. എനിക്കെൻ്റെ കൺമണിയെയല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ അവളെ കണ്ട് മതിമറന്ന് നിൽക്കുകയായിരുന്നു അവിടെ. അതോടെ കൺമണിക്ക് ചെറിയൊരു സന്തോഷമുണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകളുണ്ടാകുന്നു. ഇപ്പോൾ തെളിവുകളെല്ലാം ലാലിക്ക് എതിരാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ബാലു. ലാലിയെ ആളുകൾ പിടികൂടിയാൽ ഞങ്ങളിലേക്ക് അന്വേഷണമെത്തും എന്ന് ഉറപ്പിക്കുന്ന ബാലു ഒടുവിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ആ ദേഷ്യത്തിൽ ബാലുവിന് ചലനശേഷി തിരികെ ലഭിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് സുമിത്രയും കൂട്ടരും ഞെട്ടി നിൽക്കുകയാണ്. Do like, share and subscribe.